അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ ഒരു ഷിഫാഇൻ്റെ മജ്ലിസായി നമ്മിൽ നിന്നും കബൂലാക്കി തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും പല നിലക്കുള്ള പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഈ ഷിഫാഇൻ്റെ മജ്ലിസിൻ്റെ കാരണമായി നമ്മൾ അനുഭവിക്കുന്ന സകല വിഷമങ്ങൾക്കും നമ്മൾ അനുഭവിക്കുന്ന സകല പ്രയാസങ്ങൾക്കും നമ്മൾ അനുഭവിക്കുന്ന സകല ബുദ്ധിമുട്ടുകൾക്കും അള്ളാഹു പെട്ടെന്നൊരു പരിഹാരം കാണിച്ചു തരുമാറാകട്ടെ. ശാരീരികമായും മാനസികമായും വല്ലാതെ തകർന്നിരിക്കുന്ന സമയത്ത്, വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, ജീവിതത്തിൽ വളരെ വിഷമഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന സമയത്ത്, നമ്മുടെ മുമ്പിൽ നമുക്ക് ഒരു മാർഗവും ഇല്ല എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ പതിവാക്കേണ്ട ഒരു 11 ദിവസം നമ്മൾ ചെയ്യേണ്ട ഒരു അമലാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് ഇവിടെ വരുന്ന ആളുകളിൽ ഒരുപാട് ആളുകൾ പറയുന്ന ഒരു വല്ലാത്ത വിഷമമാണ്, സാമ്പത്തികമായ വല്ലാത്ത ഒരു കുടുക്കിലാണ് ഞങ്ങൾ. അതുപോലെ തന്നെ മക്കളാൽ പ്രയാസപ്പെട്ടുകൊണ്ട് ഒരു സന്തോഷമില്ലാതെ ജീവിക്കുന്ന ജീവിതമാണ് ഞങ്ങളുടേത്. ഇങ്ങനെ മാനസികമായും ശാരീരികമായും തകർന്നിരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇങ്ങനെ അധ്വാനിക്കുന്ന സമയത്ത്, ജോലി ചെയ്യുന്ന സമയത്ത്, ഈ ജോലിയിൽ നമുക്കൊരു ബർക്കത്തില്ലാത്തതിൻ്റെ പേരിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ജോലി ചെയ്യാൻ കഴിയാതെ വരുന്ന അവസരങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ അധ്വാനിക്കാൻ വേണ്ടി പോയി ഒരുപാട് സമ്പത്ത് സമ്പാദിച്ചതിൻ്റെ ശേഷം അതൊന്നും നമുക്ക് സന്തോഷമുള്ള ഒരു കാര്യത്തിന് ഉപകരിക്കാതിരിക്കുക, ഇങ്ങനെ തുടങ്ങി പല പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, മാനസികമായി വല്ലാതെ തകർച്ച അനുഭവപ്പെടുന്ന, വല്ലാതെ തകർന്നിരിക്കുന്ന അവസരങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട അമലാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് കടം കൊടുത്തതിൻ്റെ പേരിൽ അത് തിരിച്ച് കിട്ടാതെ പ്രയാസപ്പെടുന്നവർ, ഇങ്ങനെ സാമ്പത്തികമായ പല പ്രയാസങ്ങൾ, പല ക്രമക്കേടുകൾ കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ, അതുപോലെ തന്നെ അസുഖങ്ങൾ ബാധിച്ചുകൊണ്ട് ഒരസുഖം കഴിഞ്ഞാൽ മറ്റൊരസുഖം, ഇങ്ങനെ അസുഖം വല്ലാതെ പിടിപെട്ടുകൊണ്ട് നമുക്കൊരു ആഫിയത്ത് നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യങ്ങൾ, നമ്മൾ വല്ലാതെ തളർന്നിരിക്കുന്ന സമയങ്ങളിൽ നമ്മൾ ഈ അമല് പതിവാക്കി കഴിഞ്ഞാൽ 11 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇൻഷാ അള്ളാഹ് നമുക്കതിനൊരു പ്രതിവിധി അള്ളാഹു കാണിച്ചു തരും.
വല്ലാതെ നമ്മൾ പ്രയാസപ്പെട്ടുകൊണ്ട് വളരെ വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത്, മാനസികമായി നമ്മൾ വല്ലാതെ അങ്ങ് തകർന്നിരിക്കുന്ന സമയത്ത് സൂറത്തുർ റഹ്മാൻ നമ്മൾ 11 ദിവസം 11 തവണ നമ്മൾ പതിവാക്കുക. ഈ സൂറത്തുർ റഹ്മാൻ 11 ദിവസം 11 തവണ ഇന്ന സമയത്ത് ഓതണം എന്ന കണക്ക് ഇതിനില്ല. ഈ 11 തവണ 11 ദിവസം നമ്മൾ ഓതുന്നതിൻ്റെ ഉള്ളിലായി അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നമ്മുടെ പ്രയാസങ്ങൾക്ക് ഒരു പരിഹാരം നമുക്ക് കാണിച്ചു തരും. ഈ ഓതുന്ന സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു വിഷമം എന്താണോ, നമ്മൾ പ്രയാസപ്പെടുന്ന ആ ഒരു പ്രയാസം എന്താണോ, ഈ പ്രയാസത്തിനെ മുൻനിർത്തിക്കൊണ്ടായിരിക്കണം നമ്മൾ ഈ ഇബാദത്ത്, ഈ അമല് നമ്മൾ അള്ളാഹുവിലേക്ക് ചെയ്യേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പല പ്രയാസഘട്ടങ്ങളും നമ്മളിലൂടെ കടന്നുപോകും. അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മളിലേക്ക് വർഷിക്കാൻ അള്ളാഹു ഒരുപാട് അത്ഭുതങ്ങൾ അള്ളാഹുവിൻ്റെ കലാമിലൂടെ നമ്മളെ അറിയിച്ച ഒരു സൂറത്താണ് പരിശുദ്ധമായ സൂറത്തുർ റഹ്മാൻ. ഈ സൂറത്തുർ റഹ്മാൻ 11 നാള് 11 തവണ നമ്മൾ ഓതുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നിഅമത്തുകൾ, ഒരുപാട് റഹ്മത്തുകൾ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം നമ്മളിലേക്ക് ലഭിക്കും. ഇത് കാരണമായി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സകല പ്രയാസങ്ങൾക്കും നമ്മുടെ സകല ബുദ്ധിമുട്ടുകൾക്കും അള്ളാഹു ഒരു പരിഹാരം കാണിച്ചു തരും. അള്ളാഹുവിൻ്റെ കാരുണ്യമാകുന്ന സൂറത്തു റഹ്മാനിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഒരുപാട് നിഅമത്തുകൾ, ഒരുപാട് റഹ്മത്തുകൾ അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ ഒരു നോട്ടം നമ്മളിലേക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നോക്കുന്നത് എപ്പോഴും നമ്മുടെ കൽബിലേക്കായിരിക്കും. ഖാലിസായ ശുദ്ധമായ കൽബോടുകൂടി നമ്മൾ അള്ളാഹുവിലേക്ക് ഈ അമല് ചെയ്യുന്ന സമയത്ത് ഇൻഷാ അള്ളാഹ് നമുക്കതിനൊരു പ്രതിവിധി അള്ളാഹു കാണിച്ചു തരും. ആ വിശ്വാസത്തോടെ നമ്മൾ പാരായണം ചെയ്ത് 11 നാൾ നമ്മൾ അത് പൂർത്തീകരിക്കുക. ഇതാണ് ഇന്നത്തെ അമല്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ഈ സൂറത്തു റഹ്മാനിൻ്റെ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകൾ നമുക്ക് നൽകി സകല പ്രയാസങ്ങളും നമ്മിൽ നിന്ന് അള്ളാഹു വിദൂരത്താക്കുമാറാകട്ടെ.